നമ്മുടെ ബിഗ് ബോസിൻ്റെ നാളത്തെ Promo വന്നിട്ടുണ്ട്. മെയിനായിട്ടുള്ള ചർച്ച എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് P R എന്ന് പറയുന്ന ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ അനുമോളെയും അനീഷിനെയും ബിന്നിനൊക്കെ നന്നായിട്ട് ലാലേട്ടൻ വെള്ളം കുടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അനുമോളോട് ചോദിക്കുന്നുണ്ട്, അനുമോൾ എന്താണ് P R, താങ്കൾ P R ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അതുപോലെ തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, കള്ളം പറയാൻ നിൽക്കരുത്, ഞാൻ തെളിവുകളൊക്കെ കാണിച്ചു തരുമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ അനുമോൾക്ക് ഇട്ടിട്ട് നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. പ്രൊമോയിൽ അത് വ്യക്തമായിട്ട് കാണുന്നുണ്ട്. എന്തായാലും നമ്മുടെ അനുമോള് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ ലാലേട്ടൻ ചോദ്യം ചോദിക്കുന്നത്. പിന്നെ നമ്മുടെ എവിക്ഷൻ പ്രക്രിയയാണ്. എവിക്ഷൻ പ്രക്രിയനെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം നമ്മുടെ ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി എല്ലാ കാര്യങ്ങളും സീക്രറ്റ് ആയിരിക്കും, ആർക്കും ഒരു മീഡിയക്കും കിട്ടാത്ത രീതിയിലായിരിക്കും എവിക്ഷൻ നടക്കുക എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പ്രാവശ്യം എവിക്റ്റായി പോകുന്നത് ആരാന്നുള്ള ഒരു തെളിവും പുറത്തു വന്നിട്ടില്ല. ആരാവും എട്ട് കണ്ടസ്റ്റൻ്റാണ് എവിക്ഷനിലുള്ളത്. പക്ഷെ ആരാണ് ഔട്ടാവുന്നതെന്നുള്ള ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല ആർക്കും. കാരണം നമ്മുടെ ലാലേട്ടൻ തന്നെ ഒരു പ്രാവശ്യം പറയുന്നുണ്ട്, ഇനി ആർക്കും കിട്ടാത്ത രീതിയിലായിരിക്കും എവിക്ഷൻ നടക്കാന്നുള്ളത്. അതുപോലെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത് ഇപ്പോൾ.